അപ്പോൾ അപ്പോൾ ഇത് അടിപൊളി കളക്ഷൻ കളക്ഷൻസ് സെറ്റാണ് വന്നിക്കണത്. പിന്നെ നല്ല അടിപൊളി ഐറ്റംസുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ പ്രില്ലില്ലാത്ത അബായ ഗൗൺ ഉണ്ട്, അതുപോലെ നല്ല വെറൈറ്റി ഗൗണുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താ പറയുക, ഇൻട്രോ വലിച്ചു നിന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വീഡിയോയിൽ പറയാം കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കണത് നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ടൈപ്പാട്ടോ. ഇമ്പോർട്ടഡ് ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ഐറ്റാട്ടോ. സ്ലീവൊക്കെ നോക്കി സൂപ്പർ ഐറ്റാട്ടോ. ഇതിൻ്റെ ഈ കോളർ കണ്ടില്ലേ, നല്ലൊരു ഫ്ലവർ ആയിട്ടുള്ളൊരു കോളറൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റാട്ടോ. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജും കൂടി തന്നാൽ നിങ്ങളെ കയ്യിൽ നിങ്ങളെ സ്വന്തമായിട്ടാവും കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതിലൊരു അഞ്ചോ ആറോ ആറോ കളേഴ്സിൽ വന്നിട്ടുണ്ട്. വേഗം തന്നെ കളേഴ്സൊക്കെ കാണിച്ചു തരാം. ഇതൊരു ലാർജ് സൈസ് ഉള്ളവർക്കാട്ടോ കറക്റ്റ് ആവുക. ലാർജ് സൈസാണ് ഇത് വരുന്നത്. അതായത് നാൽപ്പത് ചെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ ലെങ്ത്ത് അമ്പത്തി നാലിൽ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല കണ്ടില്ലേ, ഇത് നല്ല ഫ്ലവർ ഫ്ലെയർ ആയിട്ട് കിടക്കണം. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട. അങ്ങനെയാണ് വരാട്ടോ. ബാക്കിയുള്ള കളേഴ്സ് പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലാട്ടോ വന്നിട്ടുള്ളത്. ഓരോ കളർ കോമ്പോ കളറിനനുസരിച്ചിട്ട് നല്ല മാച്ചായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ആയിരം രൂപേൻ്റെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗോൾഡ് കോയിനുള്ള എന്താ പറയുക വിന്നർ ആവാനുള്ള ചാൻസ്, ഒരു അവസരം കിട്ടുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഇതാണ് അടിപൊളി ഐറ്റം. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് എങ്ങനെ ഗിവ് അവേ കിട്ടുകയെന്ന് വെച്ചാൽ ഇന്ന് കാണിക്കണ ഫുൾ ഐറ്റംസും എത്ര പീസ് ഉണ്ട് എന്ന് നിങ്ങൾ കമൻറ്റിൽ എഴുതിയാൽ മതി. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയ പുതിയ കളക്ഷൻസ് അതുപോലെ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷനായി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാം കേട്ടോ. സൂപ്പർ അല്ലേ? നല്ല ഭംഗിയുള്ള കളേഴ്സിലാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഐവറി കളറാട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളതൊക്കെ ഐവറി കളർ തന്നെയാണ്. പിന്നെ ബ്ലാക്ക് മാത്രം ചോദിച്ചിട്ട് ആക്കരുത്, ഇത് കളർ ചാർട്ടിലാട്ടോ, അഞ്ച് ആറ് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് ചാർട്ടും ഉണ്ട് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ്. വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. അപ്പൊ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡ്. അപ്പൊ ചെറിയൊക്കെ വ്യത്യാസങ്ങൾ ചില കളേഴ്സിന് ഉണ്ടാവും കേട്ടോ. ചിലതൊക്കെ അതുപോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു ഐറ്റം അല്ലേ? ലാർജ് സൈസാട്ടോ വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് ഇത് കാണിക്കണത് നമ്മളെ മൂന്ന് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു ഹിഡൻ ബട്ടൺ ഹിഡൻ ബട്ടണാട്ടോ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് ഓപ്പൺ ഇത്ര വരെ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് പ്രിന്റുകളിൽ ഐറ്റംസ് എത്താണ്ട്. സ്മോക്കാട്ടോ ഇതിൻ്റെ സ്ലീവ്. അമ്പത്താറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് ലെങ്ത് ഡബിൾ എക്സൽ ആണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഈ അതായത് നാൽപ്പത്തി നാല് ഇഞ്ചിലാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഇന്നിവിടെ സ്റ്റോക്കുള്ള ഐറ്റംസ് ഞാൻ ഇപ്പോൾ കാണിക്കാട്ടോ. ഇനി ഒരുപാട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നിരാശയും വേണ്ട, ഇൻഷാല്ല ഒരുപാട് ഐറ്റംസുകൾ വരാനുണ്ട് ഇൻഷാല്ല. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാട്ടോ. ഇതിലൊരു മൂന്നോ നാലോ കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. സെയിം ഐറ്റം കേട്ടോ, സൂപ്പറാണ് കേട്ടോ എല്ലാം. പിന്നെ ഡി ടി ഡി സി ആണ് മെയിനായിട്ട്. ഡി ടി ഡി സി തന്നെ നിങ്ങൾ ചെയ്തോളിട്ടോ. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടേണ്ടവരാണെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക, കൊറിയർ സർവീസ് ചൂസ് ചെയ്യുക കേട്ടോ. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ് D T D C courier service അല്ല കൊറിയർ നിങ്ങൾക്ക് കിട്ടുക. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ച എന്തായാലും എടുക്കും കേട്ടോ, ഒരാഴ്ച എടുക്കും. നെക്സ്റ്റ് അതിൻ്റെ ഒരു നല്ല കളർഫുള്ളായ ഒരു കളർ. സൈസൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെസ്റ്റ് ഇവിടെ നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇവിടെ വരിക. ഇവിടെ ഹിപ്പ് സൈസ് ഈ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് അമ്പത്തി ആറ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് കോളർ നെക്കാണ്. സ്ലീവ് ഇങ്ങനെ ഇതിന് ഇലാസ്റ്റിക്കാണ്. എല്ലാത്തിനും സ്മോക്കാട്ടോ വന്നിരുന്നത്. ഇതിപ്പോൾ നോക്കിയപ്പോൾ ഇലാസ്റ്റിക് വന്നിട്ടുള്ളത്. എല്ലാ ഈ ഒരു ഐറ്റത്തിലെല്ലാം സ്മോക്ക് ഡിസൈനിലാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നല്ല ഫ്ലെയർ ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാരോരോ സംശയങ്ങളാട്ടോ ഞാൻ ഈ തീർക്കണത്. ഇങ്ങനെ ഒരു ഡോൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ പ്രിന്റുകളിലാണ് ഇഷ്ടം പോലെ കളക്ഷൻസ് എത്താനും. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ ഒരു ലാവണ്ടർ ഷെയ്ഡാട്ടോ. സൂപ്പർ. ഇതെന്താന്ന് വെച്ചാൽ എന്താ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഡെൽറ്റ ക്രഷ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാട്ടോ എല്ലാം. ഈ ഒരു സെറ്റ് നല്ലൊരു കളർ ചാർട്ട് തന്നെയാണ്. പ്രിന്റ് ആണെങ്കിലും നമുക്ക് മടക്കി വെച്ചിരിക്കുമ്പോൾ കാണുന്നത് പോലെയല്ല, നിവർത്തിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ ഒരു രണ്ട് കളേഴ്സിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ചെസ്റ്റ് അളവ് പറയണത് പോലെ തന്നെ ഒരു നാൽപ്പത്തി മൂന്നാട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവിൻ്റെ സ്മോക്ക് ഡിസൈൻ തന്നെയാണ്, കോളർ നെക്കാണ്, ഫുള്ള് അമ്പത്തി ആറ് ലെങ്ത്തിലാണ്, നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഒരു എക്സൽ പ്ലസ് ആണ് കേട്ടോ അത് വരിക. അപ്പം നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു എന്താ കളറ്, നല്ല അടിപൊളി കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്, സൂപ്പർ ഐറ്റാട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം നോക്കി, ഇതൊരു പുതിയ ഐറ്റാട്ടോ. സൂപ്പർ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിൽ ഇവിടെ കണ്ടോ ഒരു വീ വീനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻവിസിബിൾ ആയ ഒരു സിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് വരുന്നത് ഹൈ നെക്കാണ്. പിന്നെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസാട്ടോ. അപ്പോൾ നല്ലൊരു മറ്റേണിറ്റി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ കേട്ടോ. നല്ല സൂപ്പർ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ക്ലോത്ത്, ഡെൽറ്റ ക്രഷ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റുല. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ആട്ടോ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരിക, അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി നാല് കേട്ടോ. അപ്പം നല്ല സൂപ്പർ ഒരു ഐറ്റാണ്. നല്ല പ്ലെയിന് ജേഴ്സി ആണെങ്കിലും പിന്നെ അതുപോലെ നല്ല മലേഷ്യൻ ഷിഫോൺ ഷാളൊക്കെ ഇട്ട് പെയർ ചെയ്ത് അടിപൊളിയായി. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. അപ്പോൾ ഷോള് തിരഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിന് ഷോള് കിട്ടണില്ല വിചാരിച്ചിട്ട് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഷോള് ഇവിടുന്ന് തന്നെ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. സൂപ്പർ അല്ലേ? അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഇങ്ങനെ കേട്ടോ വരിക. നെക്സ്റ്റ് കളർ വന്ന് നോക്കി, നല്ല സൂപ്പർ കളേഴ്സിലാട്ടാ. പിന്നെ ഇതൊരു മൂന്ന് പ്രിന്റിൽ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. പ്രിന്റാണിത്. ഇത് നമ്മളെ റോംബറിലും പിന്നെ അതുപോലെ എന്താ പറയുക നമ്മളിങ്ങനെ അബായ ഗൗണിലൊക്കെ വന്നൊരു പ്രിന്റാണ്. നല്ല സൂപ്പർ പ്രിന്റാട്ടാ. ഈ ഭയങ്കര ഒരു ബ്ലൂ അല്ലേ, നല്ല അടിപൊളിയായ ഒരു ബ്ലൂ ആണ്. അപ്പൊ ബ്ലൂ ഇഷ്ടപ്പെട്ട എന്താ പറയുക ഇങ്ങനെ കളർഫുൾ ആയിട്ട് ഇഷ്ടപ്പെടുന്ന നമ്മളെ കൂട്ടുകാർക്ക് അടിപൊളി ഒരു ഐറ്റം കളർ അല്ലേ. അപ്പൊ ഇന്നത്തെ ഗിവ് അവേ എന്താന്നുള്ളത് പറഞ്ഞില്ലേ. ഈ കാണിക്കണ ഇന്ന് ഈ വീഡിയോ കാണിക്കണ എല്ലാ ഐറ്റംസും കൗണ്ട് ചെയ്യുക, ജസ്റ്റ് കമന്റിൽ ടൈപ്പ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു വൈലറ്റ് വൈലറ്റ് ആ വൈലറ്റ് തന്നെയല്ലത്, വൈലറ്റും ലാവൻഡറും കൂടി അതിൻ്റെ ഇടയിലുള്ളൊരു കളർ അല്ലേ. അപ്പോൾ നമ്മൾക്ക് ജേഴ്സി ഷാളും പിന്നെ അതുപോലെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ഷാളുകൾ, പ്ലെയിൻ ഷാള്, കുറഞ്ഞ ഷാള്, കൂടിയ ഷാളൊക്കെ ഉണ്ട് കേട്ടോ.
മക്കളെ, നല്ല അടിപൊളി ഒരു പ്രിന്റ് വീണ്ടും കേട്ടോ. മൂന്ന് പ്രിന്റിലാട്ടോ അപ്പൊ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ അല്ലേ, നല്ലൊരു എന്താ പറയാ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഇങ്ങനെ ഒരു ഞെറിവൊക്കെ കൊടുത്തിട്ട് ഇൻവിസിബിൾ ആയൊരു സിബാണ്. ഡബിൾ എക്സൽ സൈസാണ് ഇത്. ഡബിൾ എക്സൽ സൈസാട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഹൈനെക്കൊക്കെ കൊടുത്തിട്ട് അമ്പത്തി നാല് ലെങ്ത്തിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം അല്ലേ. അപ്പൊ ഈ ഒരു കളർ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ പിന്നെ കുറച്ച് എന്താ പറയാ ഒരു ലൈറ്റായിട്ട് തോന്നുന്നുണ്ടാവും. ഇത് നല്ല ഡാർക്ക് കളറാട്ടോ. നേരിൽ കാണാൻ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ, വെറുതെ പറയല്ല, കറക്റ്റാണ്. അപ്പൊ ഈ ഒരു പ്രിന്റിൽ നമ്മൾക്ക് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് കളേഴ്സിലാട്ടോ. കളർ ചാർട്ട് ഡാർക്കാണ്. നാല് നാല് അഞ്ചിലെ നാല് കളേഴ്സ്. ഇത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. സൂപ്പർക്ക് നല്ല ഇഷ്ടമായിട്ട് അതിൻ്റെ ഒരു പാറ്റേൺ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സിബൊക്കെ വരണം നോക്കി, സൂപ്പർ കോഫി കളറാട്ടോ. ബാക്കിൽ ഇങ്ങനെ കേട്ടോ വരാം. അപ്പൊ ഇത് വന്നിട്ട് ഒരു ഇമ്പോർട്ടഡ് ഐറ്റാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്സ് ആട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്സ് ആണ് കണ്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആട്ടോ. ഇതൊക്കെ ത്രെഡാട്ടോ വന്നിട്ട്, പ്രിന്റോ കാര്യങ്ങളൊന്നുമല്ല, ത്രെഡാണ് കേട്ടോ. വൈറ്റ് ത്രെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പിന്നെ നോക്കി കോളർ നെക്കാട്ടോ വന്നിട്ടുള്ളത്. ഇത്ര ഫുള്ള് പിന്നെ ഓപ്പൺ ചെയ്യാൻ കഴിയൂല, കുറച്ചേ ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ഐറ്റാണ്. അതിലൊരു ഇന്നറും കൊടുത്തിട്ടുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറ് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലെങ്ത്ത് കുറവ് വേണ്ടവർക്ക് കട്ട് ചെയ്തിട്ട് അടിച്ചാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ കെടുക്കുണ്ടാവും. ഇതിൽ ഇനി മൂ ഒരു മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതും ഒന്ന്, ഇനി നെക്സ്റ്റ് രണ്ട് കളേഴ്സും കൂടി ഉള്ളൂ.
അത് തേർട്ടി റെഡി അല്ലേ സൈസ്?
ബാക്കിയുള്ളതൊക്കെ ഷോപ്പിൽ തന്നെ സെയിലായി പോയിട്ടാ. ഇതിൻ്റെ ഒരു വൈറ്റ് ഒരു ഐവറി ത്രെഡ് വന്നിട്ട് ഗോൾഡൻ ത്രെഡിൽ കേട്ടോ. വീഡിയോയിൽ പിന്നെ വീഡിയോ ചെയ് വീഡിയോയിലിടാൻ വേണ്ടിയിട്ട് കൊടുന്നതായിരുന്നു. പക്ഷെ ഫുള്ള് കളേഴ്സ് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോക്കിന് അത്രയും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം. വെറും എത്ര മുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. പക്ഷെ ഇത് വീഡിയോയിലൊരു ചെറുതായിട്ടൊരു മങ്ങലുണ്ട്. പക്ഷെ അതിനേക്കാളൊന്നും കൂടി കളറ് നല്ല ബ്രൈറ്റായി നിൽക്കൂട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത്. അമ്പത്തി ആറാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് നമ്മളെ ഷോർട്ട് റോമ്പറാണ് കേട്ടോ. ഇത് ഈ ഷോർട്ട് റോമ്പറിൻ്റെ പിന്നെ ഫുള്ള് കളേഴ്സും എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ ഒരുപാട് റോമ്പറിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ അതിലുണ്ടാവും കേട്ടോ. അതൊന്ന് വാച്ച് ചെയ്തിട്ട് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് സെൻഡ് ചെയ്യാം. ഉള്ളത് ഇതാണ്. ഇതും ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലിട്ട ഐറ്റംസ് ആട്ടോ. ഇതിൽ ഇതിൻ്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് മുപ്പത്തി ആറാട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ഒരു പതിമൂന്ന് പതിനാല് വയസ്സായ കുട്ടികൾക്ക്, അതായത് ഒരു പത്ത് പത്ത് മുതൽ പതിനാല് വയസ്സായ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയിൽ കൊടുക്കൂട്ടാ. മുപ്പത്തി ആറാണ് ചെസ്റ്റ്. അപ്പം നിങ്ങൾ മുപ്പത്തിയാറ് ഇഞ്ച് നോക്കിയിട്ട്, വയസ്സ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചില കുട്ടികൾ വെയിറ്റ് ഉണ്ടാവും ഒക്കെ ഉണ്ടാവില്ല. അപ്പം ഈ മുപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ള ഇങ്ങനെ കേട്ടോ. അപ്പോൾ സൂപ്പർ ഒരു പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ മുമ്പത്തെ വീഡിയോ വാച്ച് ചെയ്താൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഒക്കെ തന്നെ കേട്ടോ, മുപ്പത്തി ആറ് ചെസ്റ്റ് അളവ്. ഇവിടെ ഈ ഒരു ഷർട്ടിൻ്റെ, അതായത് ഈ റോംബറിൻ്റെ പിന്നെ മുപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്, മുപ്പത്തി ആറാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ കേട്ടോ വരാം. ഒരു മൂന്ന് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ ബ്ലാക്ക് ആണ് ഇന്നർ വന്നിട്ട് ബ്ലാക്ക് ആട്ടോ. ഇതും അതുപോലെ തന്നെ കേട്ടോ, മുപ്പത്തിയാറ് ചെസ്റ്റ് അളവ് വരുന്ന ഐറ്റാണ്. ഇത് ഹൈനെക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. മറ്റേതൊക്കെ നമ്മളെ ചൈനീസ് നെക്കാണ്, ഇത് ഹൈനെക്കാലെ. മറ്റേ ഇത് മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ കേട്ടോ, മുപ്പത്തി ആറ് ചെസ്റ്റ് അളവ് മുപ്പത്തിയാറാണ് വരുന്നത് ഇവിടെ കേട്ടോ. നല്ല അടിപൊളി എന്താ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. സൂപ്പർ അല്ലേ? പിന്നെ റോംബറിൽ ലോങ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എത്ര സൈസ് വരണേന്നുള്ളത് കറക്റ്റ് പറഞ്ഞുതരാം. വരുന്നത് ചെസ്റ്റ് അളവ് വരിക എക്സൽ സൈസ് നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് ഈ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റം ഇതോ, ഇതിൽ ഫുള്ള് ചാർട്ട് ഞാൻ അതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് നാല് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. D T D C free shipping ആണ്. ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് കേട്ടോ. നമ്മളെ ഒരു പത്ത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള നമ്മളെ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് സൂട്ട് ആവും കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ ബാക്കി കളേഴ്സ്. വന്നിട്ട് മക്കളെ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറില. അപ്പൊ നമ്മള് ഈ വീഡിയോയില് നമ്മൾ പ്രീമിയം ടൈപ്പും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല ഇമ്പോർട്ടഡിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, നമ്മൾ കാണിക്കുന്നത് നാല് തൊണ്ണൂറിൽ വരുന്ന ഒരു പിന്നെ ചുരിദാർ സെറ്റാണ്. എക്സൽ സൈസാട്ടോ. എക്സൽ സൈസുള്ള കൂട്ടുകാർക്ക് അടിപൊളി കറക്റ്റ് ആയിട്ടാവും. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. ഷോള് കണ്ടില്ല ഇങ്ങനെ വരും കേട്ടോ. ഇതിലൊരു നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് പാൻ്റൊക്കെ നോക്കി നല്ലൊരു വിടുത്തും ലെങ്ത് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കണ്ടോ. ഇത്ര വരുന്നത് ഇങ്ങനെയാണ് വരിക കണ്ടില്ലേ. ഇതാണ് കേട്ടോ ഐറ്റം വന്നിട്ട്. അപ്പൊ ഇതിൽ നാല് കളേഴ്സ് ഉണ്ട്. കളേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. എക്സൽ സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി. നാല് തൊണ്ണൂറാണ്. എക്സ്ട്രാ ഒരു അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു കളർ കേട്ടാ. നോക്കി സ്ലീവ് ഒക്കെ നോക്കി ത്രീ ഫോർത്തിലാണ് ഇത്ര സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഒരു പതിനാറ് പതിനേഴ് ഇഞ്ചിൽ സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് അല്ല സോറി കൊറിയാണ്ടർ യെല്ലോ. ഇതാണ് ഷെയ്ഡ്. അപ്പൊ നാല് തൊണ്ണൂറായിട്ട് റേറ്റ് വരുന്നുള്ളൂ. വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ. അപ്പൊ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നോക്കി കഫ്താനില് കഫ്താൻ ടൈപ്പില് നമ്മളെ കോഴ്സെറ്റ് ഐവറി ഒരു കളറിൽ കോഴ്സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ആട്ടോ സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ ഫാബ്രിക്സ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ബാക്കിയുള്ള കളേഴ്സ് ബാക്കിയുള്ള ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നോക്കി കോട്ട് സെറ്റ് തന്നെയാണ് സൂപ്പർ. കാരണം മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ പറയാൻ കഴിയാത്തത്. അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ ഫാബ്രിക്സും ഐറ്റംസും ഒക്കെ വന്നിട്ടുള്ളത്. നോക്കി ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇത്ര വരുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രേപ്പ് കളറാട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ തന്നെ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇതാണ് സൈസ്. ഇങ്ങനെ ഡബിൾ എക്സൽ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. സ്ലീവ് ഒക്കെ നോക്കി ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളാണ് വരിക. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്. നല്ല ഒരു സിഗ്സാഗ് സീബ്ര സീബ്ര എന്നല്ല സൂപ്പർ ഐറ്റം, സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഐറ്റം കേട്ടോ. വന്നിട്ട് അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസുകളും പിന്നെ ഒക്കെ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഒക്കെ എല്ലാ അടിപൊളി ഐറ്റംസുകളും ഉണ്ടാവും കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരണുള്ളൂ. ഇതൊക്കെ നോക്കി വിടുത്ത് ഉണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ.
വന്നിട്ടുള്ളതും കോഡ് സെറ്റ് തന്നെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. കണ്ടോ, ഇതിന്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി കണ്ടില്ല, അടിപൊളിയായിട്ട്. നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർത്ത് ആണെന്നുള്ളത്. ഫുള്ള് സ്ലീവ് വരും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഫുള്ള് ഒരു ത്രെഡ് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്സിലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവിടൊക്കെ ഫുള്ള് ത്രെഡാട്ടോ വന്നിട്ടുള്ളത്. വെറും എത്ര റേറ്റ് എന്നുള്ളത് പറഞ്ഞുതരാം. എത്ര റേറ്റ്? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാട്ടോ വരിക. ബാക്കിയുള്ള കളേഴ്സ് ആണ് വന്നിട്ട് നല്ലൊരു ഒലീവ് ഷെയ്ഡാണ്. അടിപൊളി ഐറ്റംസ് ആട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നിട്ട് അതിന്റെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് എന്ന് പറഞ്ഞാൽ നല്ല സൈസ് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ. പിന്നെ ഇതുപോലുള്ള നല്ല വെറൈറ്റി ഐറ്റംസുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. എന്തായാലും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളാണ് നമ്മളെ പ്രോത്സാഹനം കേട്ടോ. ഇതാണ് ഐറ്റം. നെക്സ്റ്റ് കാണും. അപ്പൊ ഈ ഒരു പീസ് വരുന്നത് പിന്നെ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ ഇത് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പീസും സ്റ്റോക്ക് ഔട്ടായി. ഈ ഒരു പീസും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഏതെങ്കിലും കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ് എത്രയെന്നുള്ളത് പറഞ്ഞുതരാം. ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ ഇനി ഇൻഷാല്ല എന്തായാലും വരും കേട്ടോ. കണ്ടോ, സൂപ്പർ ഒരു ഐറ്റം കേട്ടോ. ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ് ഞാൻ പറഞ്ഞത് ലാർജ് എക്സൽ ഉള്ള കൂട്ടുകാർക്ക് ഇത് കറക്റ്റ് സൂട്ടാവും. നല്ല അടിപൊളിയായി വൃത്തിയിൽ കിടക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയറും പെയർ ചെയ്താൽ സൂപ്പർ ഐറ്റാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമന്റും ചെയ്യാൻ എന്താ പറയുക, നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്കും കമന്റും ചെയ്യണം കേട്ടോ. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല ഇമ്പോർട്ടഡ് പിന്നെ ദുബായ് നൈറ്റി കാണിക്കാണ്ട്. അപ്പം എല്ലാവരും കട്ടായിട്ട് നിന്നോളിട്ടാ ഇൻഷാല്ല.